എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേഴ്സൊക്കെ തയ്ച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് തയ്ക്കാൻ പോകുന്ന പേഴ്സിന് ആറ് പോക്കറ്റാണ് വരുന്നത് കേട്ടോ. ആറ് പോക്കറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പേഴ്സാണ്. ഒരൊറ്റ പീസ് തുണിയിലാണ് ഈ ആറ് പോക്കറ്റ് വരുന്ന ഈ പേഴ്സ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഈ ആറ് പോക്കറ്റുള്ള പേഴ്സ് തയ്ക്കാൻ നമുക്ക് ആവശ്യമായിട്ട് ഏത് തുണി വേണേലും എടുക്കാം കേട്ടോ. ഒരു തുണിയും പിന്നെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ഒരു കവറും പിന്നെ മൂന്ന് സിപ്പ് കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു പേഴ്സ് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ആറ് പോക്കറ്റ് വരുന്ന പേഴ്സ് എങ്ങനെയാണ് പെട്ടെന്ന് തയ്ക്കുന്നതെന്നൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ പേഴ്സ് തയ്ക്കാനുള്ള തുണിയും തുണിക്കടയിൽ നിന്ന് കിട്ടിയ ഒരു കവറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് ഇഞ്ച് നീളമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് എട്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന ഞാനിവിടെ കാണിക്കുന്നില്ല, ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് സിബ് എടുത്തിട്ടുണ്ട്. ആ സിബ് നമുക്ക് രണ്ട് സൈഡിലായിട്ട് വെച്ച് തയ്ക്കണം. അപ്പോൾ ആദ്യം ഒരു സൈഡിൽ വെച്ച് ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇത് അതിന് ശേഷം ഇനി ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്കതിൻ്റെ പുറത്തൂടെ ഒന്ന് പതിച്ചു കൊടുത്ത് തയ്ക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ ഈ തുണിയുടെ അടുത്ത ഭാഗത്തും ഒരു സിബ് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സിബ് ഞാൻ തയ്ച്ച് വെക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ ഒരു തുണിയുടെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് അടുത്ത ഒരു സിബ് എടുത്ത് വെച്ചിട്ട് അതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ തയ്ക്കുന്ന കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ രണ്ട് ഭാഗത്തും സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെൽക്രോ ഉണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിവിടെ വെൽക്രോ രണ്ട് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സിബ് പിടിപ്പിച്ച ആ ഭാഗത്തുനിന്ന് നമുക്കൊരു ഒന്നര ഇഞ്ച് ഇതാ മേളിലോട്ട് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് പോയിൻ്റ് ചെയ്യുക കേട്ടോ. ഒന്നര ഇഞ്ച് വെച്ചിട്ടാണ് ആ അടയാളം ചെയ്തേക്കുന്നത്. ഇതാ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ടുണ്ട്. അടുത്ത ഭാഗത്തേക്ക് ആ കറക്റ്റ് അടയാളം വരാനായിട്ട് ഇതുപോലെ ഇങ്ങ് മടക്കി വെച്ചിട്ട് കൈ വെച്ച് ഇതിങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അടുത്ത സൈഡിലും ആ ഒരു പോയിൻ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ആ ഒന്നര ഇഞ്ച് വെച്ച് ഉള്ള അടയാളം ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് വെൽക്രോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെൽക്രോ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ വെച്ച് സ്ക്വയറായിട്ട് തയ്ച്ച് വെക്കണം കേട്ടോ. രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ചെയ്ത് വെക്കുക. ഇതാ ഞാനിപ്പോൾ വെച്ച് കാണിക്കുന്നുള്ളൂ. ഇതേപോലെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് വെൽക്രോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും തുണിക്കടയിൽ നിന്ന് കിട്ടിയ ഒരു കവറിൻ്റെ പീസ് നമ്മുടെ പേഴ്സിൻ്റെ ആ തുണിയുടെ നീളത്തിലും വീതിയിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു കവറ് നമുക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് നമുക്ക് അതൊന്ന് കട്ട് ചെയ്യാം.
കട്ട് ചെയ്തതിന് ശേഷം ഈ കവറിൻ്റെ ഈ നടുക്ക് ഭാഗത്തായിട്ട് ഒരു സിബ് പിടിപ്പിക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു സിബ് എടുത്തിട്ടുണ്ട്. ആ സിബ് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സൈഡിൽ ഇതാ സിബ് ഇതുപോലെ നീളത്തിൽ വെച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിങ്ങനെ നല്ല വശം ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചൂടെ തയ്ക്കാം കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് മാറ്റിയ കവറിൻ്റെ അടുത്ത പീസ് ഈ സിബിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് തയ്ച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് തയ്ക്കുന്ന കാണിക്കുന്നില്ല, അതാ ഇതുപോലെ വെച്ച് ഞാൻ കാണിക്കുന്നുള്ളൂ. അതങ്ങനെ വെച്ചങ്ങ് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ സിബ് ആ കവറിൻ്റെ നടുക്ക് ഭാഗത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പേഴ്സിൻ്റെ തുണി എടുക്കാം കേട്ടോ. ആ തുണിയുടെ മേളിലേക്ക് നമ്മൾ ഈ സിബ് പിടിപ്പിച്ച് കവറിൻ്റെ ആ ഒരു പീസ് എടുത്ത് ഇതുപോലെ വെച്ചിട്ട് ഒരുപോലെ വെക്കുക. ഒരുപോലെ വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും ഇത് രണ്ടും കൂടെ വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് പീസ് തുണി എടുക്കുക കേട്ടോ. ചെറിയ രണ്ട് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ആ സിബിൻ്റെ നീളത്തിനനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നമുക്ക് സിബിൻ്റെ ഭാഗത്തോട്ട് വെച്ച് ഇതുപോലെ നേരെ വെച്ച് തയ്ച്ചിട്ട് അവിടെ നമുക്ക് ചെറിയ വീതിയിൽ ഈ ഒരു തുണി മടക്കി വെച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സിബ് പിടിപ്പിച്ചേക്കുന്ന രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ തുണി വെച്ച് മടക്കി തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ ഇത് മടക്കി തയ്ക്കുന്ന കാണിക്കുന്നത്, അടുത്ത സിബ് പിടിപ്പിച്ചേക്കുന്ന അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഇതാ ഞാനിപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ഭാഗത്തും ആ സിബിൻ്റെ അവിടെ ഇതുപോലെ ഒരു തുണി വെച്ച് ചെറിയ വീതിയിൽ മടക്കി തയ്ച്ച് കൊടുക്കണേ. അപ്പോൾ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ട്. ഇനി അടുത്ത സിബിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് അതുപോലെ തന്നെ ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ പേഴ്സിൻ്റെ നടുക്ക് ഭാഗത്ത് നമ്മളൊരു സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് ഉപയോഗിച്ചേക്കുന്ന ആ കവറിൻ്റെ തുണിയിലാണ് നടുക്ക് സിബ് പിടിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ പേഴ്സിൻ്റെ ഒരു സൈഡ് ഇതുപോലെ മടക്കി കൊണ്ടുവരിക. അതിനുശേഷം അടുത്ത ഭാഗത്തുനിന്നും മടക്കി നടുക്കോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തയ്ക്കണം കേട്ടോ, ഇതുപോലെ മടക്കി കൊണ്ടുവന്നതിന് ശേഷം.
അപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡ് സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലൊരു തുണി വെച്ച് കൊടുത്ത് നമ്മൾ ആ സിബിൻ്റെ അവിടെ ചെറിയ വീതിക്ക് തയ്ച്ച് വെച്ചേക്കുന്നില്ലേ, അതേപോലെ തന്നെ ഈ പേഴ്സിൻ്റെ സൈഡ് ഭാഗത്ത് നമ്മൾ ചെറിയൊരു ബോർഡർ അതുപോലെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീളത്തിനനുസരിച്ച് തുണിയെടുക്കുക. ഒരു ഒന്നര ഇഞ്ച് വീതിയിലാണ് കേട്ടോ ആ തുണി എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തങ്ങ് രണ്ട് സൈഡും ഈ ഇപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു സൈഡിൽ ചെയ്യുന്ന ഞാൻ കാണിക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും തയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ തയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ ഒരു ബോർഡർ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശത്തേക്ക് അതുപോലൊരു തുണി തന്നെ എടുത്ത് വെച്ചിട്ട് അതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇവിടെ കാണിക്കുന്നില്ല. അങ്ങനെ ഇതാ പേഴ്സിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി ഓരോ പോക്കറ്റും തുറന്ന് കാണിക്കാം കേട്ടോ. ഇതാ ഇവിടെ ഒരു പോക്കറ്റുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പൈസയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ആറ് പോക്കറ്റുകളാണ് കേട്ടോ നമുക്ക് ഈ പേഴ്സിനുള്ളത്. ഇതാ അടുത്ത ഭാഗം ഇങ്ങനെ തുറക്കുമ്പോൾ അവിടെ സിബല്ല, അവിടെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇത് സിബുള്ള ഭാഗമാണ്. നടുക്ക് ഭാഗത്ത് നമ്മൾ ആ ലൈനിങ്ങിൽ വെച്ച സിബ് ഇതാണ് കേട്ടോ നടുക്ക് ഭാഗത്ത് വരുന്നത്. ഇതാ ഇവിടെ നമുക്ക് മൊബൈലോ നമുക്ക് അവിടെയും പൈസയും സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. തിരിച്ച് ഇതാ അതിൻ്റെ മേളിലേക്ക് തിരിച്ച് പിടിക്കുമ്പോഴത്തേനും അവിടെ ഒരു പോക്കറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ മൂന്ന് പോക്കറ്റ്, അടുത്ത സൈഡിൽ മൂന്ന് പോക്കറ്റ്, അങ്ങനെയാണ് ആറ് പോക്കറ്റ് വരുന്നത് കേട്ടോ. പേഴ്സ് രണ്ട് വശത്തേക്ക് നമുക്ക് തിരിച്ച് പിടിച്ചിട്ട് തുറക്കാൻ പറ്റും. ഒരു സൈഡിലേക്ക് തിരിച്ച് പിടിച്ച് ഇതാ തുറക്കുമ്പോഴത്തേനും അവിടെ ഇതാ ഇങ്ങനെ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സൈഡിൽ ഇതുപോലെ തന്നെ സെയിം ആയിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ മൂന്ന് സിബാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ആറ് പോക്കറ്റുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ പേഴ്സിനകത്ത് ഞാൻ എൻ്റെ മൊബൈലൊക്കെ വെച്ച് കാണിക്കാം കേട്ടോ. ഇതാ ഒരു പോക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇതാ അവിടേക്ക് നമുക്ക് ഇതാ ഇങ്ങനെ നമുക്ക് മൊബൈലൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അത് നടുക്ക് വരുന്ന ആ പോക്കറ്റാണ്. പിന്നെ അടുത്ത സൈഡിൽ ഇതാ നമ്മൾ ആ സിബ് തുറക്കുമ്പോഴത്തേനും അവിടെ നമുക്ക് നമ്മുടെ പൈസയൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാ ഒരു ഭാഗത്ത് ഇതാ പൈസ വെച്ച് അവിടെ സിബ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് തിരിച്ച് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ അവിടെയും പോക്കറ്റാണ് വരുന്നത്. അവിടെ നമ്മുടെ ചെറിയ ഐഡൻറ്റി കാർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാം കേട്ടോ. എന്തായാലും ആറ് പോക്കറ്റുണ്ട് ഈ ഒരു പേഴ്സിന്. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനും പറ്റും. ഒരൊറ്റ പീസ് സ്ക്വയറായിട്ടുള്ള ഒരു തുണി മതി ഈ ഒരു പേഴ്സ് തയ്ക്കാൻ കേട്ടോ. ഇതിനകത്ത് നമുക്ക് പൈസ മുടക്കെന്ന് പറഞ്ഞാൽ ആ സിബിൻ്റെ പൈസ മാത്രമായിട്ടുള്ളൂ. അപ്പോൾ ഈ ആറ് പോക്കറ്റുകൾ വരുന്ന പേഴ്സ് ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയം കൊണ്ട് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലൊക്കെയുള്ള പേഴ്സ് നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ വെറുതെ നമുക്ക് പൈസ കൊടുത്ത് കടയിൽ നിന്ന് പേഴ്സ് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലത്തെ പേഴ്സ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.